എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു കഥയാണ്, അദ്ദേഹത്തിന്റെ ഗുരുകുല വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചത്. കൃഷ്ണന്റെയും രാമന്റെയും ഗുരുകുലവാസവും ഗുരുദക്ഷിണയും. പശുക്കളെ മേയ്ക്കാൻ മാത്രം ശീലിച്ച കൃഷ്ണനും രാമനും മധുരാപുരിയിലെത്തിയപ്പോൾ വലിയൊരു കുറവ് അനുഭവപ്പെട്ടു. അവർക്ക് രണ്ടു പേർക്കും അക്ഷരങ്ങൾ വായിക്കാനോ എഴുതാനോ വശമുണ്ടായിരുന്നില്ല. വേദവേദാംഗങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ശാസ്ത്രങ്ങളുടെയും കലകളുടെയും കാര്യം പിന്നെ പറയാനുമില്ലല്ലോ. രാജകുമാരന്മാരായ അവരെ വിദ്യാഭ്യാസമില്ലാത്തവരായി വിടുന്നത് ശരിയല്ലെന്ന് വസുദേവനും ഉഗ്രസേനനും മാത്രമല്ല അവർക്ക് തന്നെയും ബോധ്യപ്പെട്ടു. അക്കാലത്ത് എല്ലാവരും സാന്ദീപനി മുനിയെയാണ് പരമഗുരുവായി കണ്ടിരുന്നത്. നല്ല മനസ്സും സൽഗുണങ്ങളും ആഭിജാത്യവുമുള്ളവരെ മാത്രമേ ഋഷി ശിഷ്യന്മാരായി സ്വീകരിച്ചിരുന്നുള്ളൂ. അതിനാൽ അദ്ദേഹത്തിന് ശിഷ്യസമ്പത്ത് കുറവായിരുന്നു. വസുദേവൻ കൃഷ്ണനെയും രാമനെയും കൊണ്ട് മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു. സാധാരണയായി ശിഷ്യന്മാരെ സ്വീകരിക്കുമ്പോൾ ഒരു വാചാപരീക്ഷ നടത്തുന്ന പതിവുണ്ടായിരുന്നു സാന്ദീപനി മുനിക്ക്. എന്നാൽ കൃഷ്ണന്റെ മുഖാരവിന്ദം ദർശിച്ച മാത്രയിൽ അദ്ദേഹം, വരൂ വരൂ വസുദേവ യാദവ, അങ്ങയുടെ പുത്രന്മാരെ ഞാൻ സന്തോഷത്തോടെ ശിഷ്യന്മാരായിട്ട് എടുക്കുന്നു. എന്റെ ഭാഗ്യം കൊണ്ടാണ് ഇവരെ ശിഷ്യഭാവത്തിൽ കാണാൻ എനിക്കിടയായത് എന്ന് ഉദ്ഘോഷിച്ചു. വസുദേവൻ സന്തോഷത്തോടെ കൃഷ്ണനെയും രാമനെയും ഋഷിയുടെ ആശ്രമത്തിലേൽപ്പിച്ച് കൃതകൃത്യനായി മടങ്ങിപ്പോയി. സാന്ദീപനി മഹർഷിക്ക് കൃഷ്ണനെയും രാമനെയും കൂടാതെ സുധാമാവ് എന്നൊരു ദരിദ്ര ബ്രാഹ്മണ ബാലൻ മാത്രമേ അന്ന് ശിഷ്യനായി ഉണ്ടായിരുന്നുള്ളൂ. സുധാമാവ് ദരിദ്രനെങ്കിലും ഭക്തനും സൽഗുണസമ്പന്നനുമായിരുന്നതുകൊണ്ടാണ് മുനി അയാളെ ശിഷ്യനാക്കിയത്. രാജകുമാരനായാലും പരമദരിദ്രനായാലും ഗുരുകുലത്തിൽ എല്ലാവരും സമന്മാരായിരുന്നു. ഗുരു കുളിച്ചു വരുമ്പോഴേക്കും വൈശ്വദേവത്തിനും ഔപാസനത്തിനും പൂജയ്ക്കും വട്ടം കൂട്ടുക, ഗുരുവും പത്നിയും പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുക, വീട്ടുജോലികൾ ഏറ്റെടുത്ത് ലോപം കൂടാതെ ചെയ്യുക, ആശ്രമവൃക്ഷങ്ങളും വള്ളികളും ചെടികളും നനയ്ക്കുക, പൂക്കളും നല്ല പഴങ്ങളും കിഴങ്ങുകളും തിരഞ്ഞെടുത്തുകൊണ്ടുവരിക, ഗുരുവിന്റെ കാലുകൾ തലോടിക്കൊടുക്കുക മുതലായ ചില പരിചര്യകളിൽ കൃഷ്ണനും രാമനും സുധാമാവും സുഖം കണ്ടു. ഗുരു ഉപദേശങ്ങൾ അവർ ഭക്ത്യാദര പുരസ്സരം ചെവി കൊടുത്ത് മനഃപ്പാഠമാക്കുകയും ചെയ്തു. ഋഷിക്ക് ശിഷ്യന്മാരിൽ പക്ഷഭേദമുണ്ടായിരുന്നില്ലെങ്കിലും ഓരോ ശിഷ്യനും ജീവിതത്തിൽ ആവശ്യം വരാവുന്നത് പഠിപ്പിച്ചു കൊടുക്കുക എന്ന നയമാണ് കൈക്കൊണ്ടിരുന്നത്.
ബ്രാഹ്മണർക്ക് വേണ്ട ചതുർവേദാധ്യയനവും ദ്വിജധർമാനുഷ്ഠാനവും സദാചാരവും ക്ഷമാശീലവും കാരുണ്യവും സഹിഷ്ണുതയും പിതൃക്കൾക്ക് വേണ്ടി അനുഷ്ഠിക്കേണ്ട ശ്രാദ്ധകർമ്മങ്ങളും ലോകത്തിനു മുഴുവൻ നന്മ വരണമെന്നുള്ള പ്രാർത്ഥനയും പരദൂഷണത്തിൽ നിന്ന് വിട്ടുനിൽക്കലും പരഗുണങ്ങളിലും ഐശ്വര്യങ്ങളിലും സന്തോഷിക്കാനുള്ള കഴിവും മറ്റു ഗുണങ്ങളുമാണ് അദ്ദേഹം പഠിപ്പിച്ചത്. രാജകുമാരന്മാരായ കൃഷ്ണനും രാമനും ഇപ്പറഞ്ഞ സൽഗുണങ്ങൾക്ക് പുറമെ 64 കലാവിദ്യകളും വിജ്ഞനായ മഹർഷി പഠിപ്പിച്ചു കൊടുത്തു. കൃഷ്ണൻ സാധാരണ മനുഷ്യനല്ലെന്ന് 2 ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് ബോധ്യമായി. 64 ദിവസങ്ങൾ കൊണ്ട് മുനിക്കറിയാവുന്നതെല്ലാം കൃഷ്ണനും രാമനും പഠിച്ചു കഴിഞ്ഞു. കുറച്ചു കാലം മുമ്പ് ഗുരുകുലത്തിൽ വന്നു ചേർന്ന സുദാമാവിനും ആവശ്യമുള്ള വിദ്യാഭ്യാസം ലഭിച്ചു. സാന്ദീപനി ഋഷിക്ക് കൃഷ്ണൻ്റെയും രാമൻ്റെയും മഹത്വം അറിയാമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പത്നി സാഗരികയ്ക്ക് അവരേതോ രാജകുമാരന്മാരാണെന്നല്ലാതെ സാമാന്യത്തിൽ കവിഞ്ഞ യോഗ്യതയുള്ളവരാണെന്ന് മനസ്സിലായില്ല. സ്വഭാവേന അലസയായിരുന്ന അവർ അടുക്കളപ്പണി മുതൽക്ക് ആശ്രമം അടിച്ചുവാരി വെടിപ്പാക്കുന്ന ജോലി വരെ എല്ലാ പ്രവൃത്തികളും രാമനെയും കൃഷ്ണനെയും സുദാമാവിനെയും കൊണ്ട് ചെയ്യിച്ചു പോന്നു. ദരിദ്രനായ സുദാമാവിന് അതൊന്നും പ്രയാസമായി തോന്നിയില്ല. ഇടയക്കൂട്ടത്തിൽ പശുക്കളെ മേയിച്ചും കുളിപ്പിച്ചും കുട്ടിക്കാലം കഴിച്ചുകൂട്ടിയ കൃഷ്ണനും രാമനും വീട്ടുജോലികൾ അറിയാമായിരുന്നില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം കുറ്റം കണ്ടുപിടിച്ച് സാഗരിക ശകാരിച്ച് വീണ്ടും വീണ്ടും ചെയ്യിച്ച് തൃപ്തിയടഞ്ഞു. 2 രാജകുമാരന്മാർ തൻ്റെ ആശ്രമത്തിൽ അടിമപ്പണി ചെയ്യുന്നതിൽ വിവേകഹീനയായ ആ സ്ത്രീ അഭിമാനം കൊണ്ടു. ഒരു ദിവസം വൈകുന്നേരം സാഗരിക കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, നാളേക്ക് വിറക് ഒട്ടുമില്ല. നാളെ നിങ്ങൾ എങ്ങനെ പാൽ കാച്ചും? എങ്ങനെ ചോറും കറികളും ഉണ്ടാക്കും? നീ കാട്ടിൽ പോയി കുറേ വിറകൊടിച്ചു കൊണ്ടുവാ. തുണയ്ക്ക് സുദാമാവിനെയും കൂട്ടിക്കോ. വിറകൊടിച്ചു കൊണ്ടുവന്ന ശേഷം മതി അത്താഴം. രാമൻ ഇക്കൂട്ടത്തിൽ പോകണ്ട. പുഴയിൽ നിന്ന് 10 കുടം വെള്ളം മുക്കിക്കൊണ്ടുവരേണ്ടതുണ്ട്. അത് രാമൻ ചെയ്തു കൊള്ളട്ടെ. നിങ്ങൾ രണ്ടുപേരും കാട്ടിലേക്ക് പോയി വിറകൊടിച്ചു കൊണ്ടുവരുവിൻ. സുദാമാവിൻ്റെ അതേ പ്രായത്തിലുള്ള ഒരു ഉണ്ണി സാന്ദീപനി മഹർഷിക്കുണ്ടായിരുന്നു. ആ ഉണ്ണി അമാവാസി നാൾ കടലിൽ കുളിക്കാൻ പോയപ്പോൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചുപോയി. സാഗരികയ്ക്ക് ആ ദുഃഖം അല്പമെങ്കിലും സഹിക്കാൻ കഴിയുന്നത് സുദാമാവിനെ കാണുമ്പോഴായിരുന്നു. അതുകൊണ്ട് അവർ പലപ്പോഴും മധുരഭക്ഷ്യങ്ങൾ കൃഷ്ണനും രാമനും കൊടുക്കാതെ സുദാമാവിന് മാത്രം കൊടുത്തിരുന്നു. എന്നാൽ നിസ്വാർത്ഥനായ സുദാമാവ് എന്ത് കിട്ടിയാലും കൃഷ്ണനും രാമനും പങ്കുവെച്ചു കൊടുത്തിട്ടേ കഴിച്ചിരുന്നുള്ളൂ. വിറകിന് പോകാൻ സുദാമാവിനോടും കൃഷ്ണനോടും കൽപ്പിച്ച ശേഷം അവർ ഒരു പിടി അവൽ സുദാമാവിൻ്റെ മടിക്കുത്തിൽ ഇട്ടുകൊടുത്തു. വിശപ്പ് തോന്നുമ്പോൾ തിന്നുകൊള്ളാൻ വാത്സല്യപൂർവ്വം രഹസ്യമായി പറഞ്ഞു.
രാമൻ പുഴയിലേക്ക് കുടവും കൊണ്ടുപോയ ഉടൻ കൃഷ്ണനും സുദാമാവും വിറകൊടിച്ചു കഴിഞ്ഞാൽ കെട്ടാനുള്ള കയറുകളും കൊണ്ട് കാട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ സമയം പതിറ്റടിയായിരുന്നതേ ഉള്ളൂ. വഴിനീളെ ഇലകൾ കാണാവുന്ന വിധത്തിൽ പല വർണ്ണങ്ങളിൽ പതിറ്റടി പൂക്കൾ കുലകുലയായി വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടാനന്ദിച്ചുകൊണ്ട് കൃഷ്ണനും സുദാമാവും കാട്ടിലേക്ക് നടന്നു. കാട് അടുത്തല്ലാത്തതുകൊണ്ടും വേഗത്തിൽ പകലവസാനിച്ച് രാത്രി തുടങ്ങുന്ന കാലമായ വൃശ്ചിക മാസമായതുകൊണ്ടും അവർ കാട്ടിലെത്തിയപ്പോഴേക്കും കുറേശ്ശെ ഇരുട്ട് പരന്നു തുടങ്ങിയിരുന്നു. മരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന കാടായിരുന്നതിനാൽ കാട്ടിൽ ചെന്ന നേരത്ത് നല്ല ഇരുട്ടായി. ഇരുട്ടത്ത് കണ്ണ് നേരാംവണ്ണം കാണാതെയാണെങ്കിലും അവർ രണ്ടുപേരും കൂടി വല്ലവിധത്തിലും കുറെ വിറകൊടിച്ച് രണ്ട് കെട്ടുകളാക്കി കയർ കൊണ്ട് കെട്ടിവെച്ചു. അപ്പോൾ ആകാശം മേഘാവൃതമായി. കാറ്റ് ഊക്കിൽ വീശി. ചുറ്റുപാടുമുള്ളതൊന്നും ഒട്ടും തന്നെ കാണാനില്ലാതെയായി. മാത്രമല്ല, പ്രളയകാലത്തെന്ന പോലെ പെരുമഴ പെയ്തു തുടങ്ങുകയും ചെയ്തു. ഗോവർദ്ധനഗിരി ഒറ്റ വിരലിന്മേലെടുത്ത് പൊക്കി അമ്പാടിയിലെ ഇടയന്മാരെയും പശുക്കളെയും പേമഴയിൽ നിന്ന് രക്ഷിച്ച കൃഷ്ണൻ ആ സമയത്ത് മഴയേറ്റുകൊണ്ട് തണുത്തു വിറച്ച് നിഷ്ക്രിയനായി നിന്നതേയുള്ളൂ. ആ മഴ ചന്ദനജലം പോലെ സുഖശീതളമായിട്ടേ കൃഷ്ണന് അനുഭവപ്പെട്ടുള്ളൂ. മഴയത്ത് മരത്തണലത്ത് നിന്നിട്ടും കാര്യമുണ്ടായിരുന്നില്ല. മഴയേക്കാളേറെ വെള്ളം ചങ്ങാതിമാരുടെ മേൽ ഇലകൾ വർഷിച്ചു. കുറ്റാക്കുറ്റിയിരുട്ടത്ത് തപ്പിത്തപ്പി നടന്നപ്പോൾ അവർ ഒരു ഗുഹാമുഖത്തെത്തി. ഗുഹയിൽ പുലി മുതലായ ഹിംസ്ര ജന്തുക്കൾ ഉണ്ടാവുമോ എന്ന് സംശയിച്ചുകൊണ്ടാണെങ്കിലും അവർ പതുക്കെ പതുക്കെ അടിവെച്ചടിവെച്ച് ഉള്ളിലേക്ക് കടന്നു. അവിടെ ഒരു ഈച്ച പോലും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടോ ക്രൂരജന്തുക്കൾ ആ ഗുഹ അവർക്ക് വേണ്ടി ഒഴിച്ചിട്ടതുപോലെ തോന്നി. മഴ കൊള്ളാതെ സുരക്ഷിതന്മാരായിട്ടാണെങ്കിലും തണുത്തു വിറച്ചും വിശന്നു പൊരിഞ്ഞും കൃഷ്ണനും സുദാമാവും ഗുഹയുടെ ഉള്ളിൽ ചുരുണ്ടുകൂടിയിരുന്നു. സുദാമാവ് ഗുഹയിൽ കുറെ കൂടി അകത്തേക്ക് ചെന്ന് നിലത്ത് കിടക്കാൻ വട്ടം കൂട്ടി. കൃഷ്ണ, വരൂ, ഇവിടെ തണുപ്പില്ല, മിനുത്ത നിലാവുമാണ്, നമുക്കിവിടെ കിടന്നുറങ്ങാം. നേരം പുലർന്നാൽ ആശ്രമത്തിലേക്ക് മടങ്ങാം. കൃഷ്ണൻ മറുപടി പറഞ്ഞു. വല്ലാതെ വിശക്കുന്നു. വിശപ്പുള്ളപ്പോൾ ഉറക്കം വരുമോ? അത് മാത്രമല്ല, നമുക്ക് വഴി തെറ്റിയിട്ടുണ്ടാവും. ശരിയായ വഴി കണ്ടുപിടിച്ചാലും നനഞ്ഞ വിറകുകൊണ്ട് നമ്മൾ എപ്പോഴാണ് ആശ്രമത്തിലെത്തുക? വിറകില്ലാതെ ആശ്രമത്തിൽ ഭക്ഷണം പാകം ചെയ്യാൻ ജ്യേഷ്ഠൻ എന്തു ചെയ്യും? എല്ലാം കൂടി ആലോചിച്ചിട്ട് എനിക്ക് ഉറങ്ങാൻ മാത്രമല്ല, ഒന്ന് കിടക്കാൻ പോലും മനസ്സ് വരുന്നില്ല.
കൃഷ്ണൻ വിശപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഗുരുപത്നി തനിക്ക് തന്ന ഒരു പിടി അവൽ സുദാമാവിന് ഓർമ്മ വന്നു. കുറച്ച് അവലേ ഉള്ളൂ. അത് കൃഷ്ണനുമായി പങ്കുവയ്ക്കണമെന്നുണ്ടോ? പങ്കുവയ്ച്ചാൽ രണ്ടു പേർക്കും വായിലിടുമ്പോഴേക്കും അലിഞ്ഞിറങ്ങിപ്പോവാൻ മാത്രമേ ഉണ്ടാവൂ. ഒരാൾക്ക് മാത്രമായാൽ വയറിൻ്റെ അരയ്ക്കാലംശമെങ്കിലും നിറഞ്ഞേക്കും. അങ്ങനെയെല്ലാം ആലോചിച്ച് സ്വഭാവേന തീരെ സ്വാർത്ഥിയല്ലെങ്കിലും വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് സുദാമാവ് കൃഷ്ണന് കൊടുക്കാതെ അവിൽ കുറേശ്ശെയായി വായിലിട്ട് പതുക്കെ ചവച്ചു തുടങ്ങി. ഗുഹയുടെ പുറംഭാഗത്തിരിക്കുന്ന കൃഷ്ണന് സുദാമാവ് തിന്നുന്നതെന്താണെന്ന് മനസ്സിലായി. എന്നാലും വാസുദേവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, സഖേ, നീ എന്തോ ചവച്ചു തിന്നുന്നുവല്ലോ, എനിക്ക് തരാതെ നീ എന്താണ് തിന്നുന്നത്? സുദാമാവ് ചവയ്ക്കൽ നിർത്തി. ഒന്നും തിന്നുന്നില്ല. തിന്നാൻ എന്തുണ്ട്? ഉമിനീർ ചവച്ചു കുടിക്കുകയാണ്. ഉറങ്ങിയില്ലെങ്കിൽ ഉമിനീർ പോലും വറ്റിപ്പോകും. അവിൽ തിന്നു തീർത്ത് സുദാമാവ് അവിടെ കിടന്ന് ഉറങ്ങാനുള്ള പുറപ്പാടായി. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, സഖേ, നീ തിന്നുന്നതെന്തായാലും ഞാനത് ഒരിക്കൽ നിന്റെ പക്കൽ നിന്ന് വാങ്ങിത്തിന്നും. താൻ അവിൽ തിന്നത് കൃഷ്ണൻ അറിഞ്ഞുവോ എന്നാലോചിച്ച് സുദാമാവ് ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. വിശപ്പും തണുപ്പുമുണ്ടെങ്കിലും അതൊന്നും ബാധിക്കാതെ കൃഷ്ണൻ ഗുഹാമുഖത്തിനടുത്ത് നിലത്ത് കിടന്ന് സുഖമായി ഉറങ്ങി. നേരം പുലർന്നപ്പോഴേക്കും കാറ്റും മഴയും ശമിച്ചിരുന്നു. ഉറക്കമില്ലാതെ കിടന്നിരുന്ന സുദാമാവ് കൃഷ്ണനെ വിളിച്ചുണർത്തി. അവർ രണ്ടുപേരും കൂടി നടന്നു തിരഞ്ഞ് വിറകുകെട്ടുകൾ കണ്ടെത്തി. തലയിൽ വിറക് ചുമന്ന് കാടിനു പുറത്തേക്ക് കടന്ന അവരെ എതിരേറ്റത് സാന്ദീപനി മുനിയായിരുന്നു. അദ്ദേഹം ബാലന്മാരെ രണ്ടുപേരെയും ആശ്ലേഷിച്ച് ഗദ്ഗതത്തോടെ പറഞ്ഞു, നിങ്ങൾ വിറകൊടിക്കാൻ വൈകുന്നേരം കാട്ടിലേക്ക് പോയത് ഞാൻ അറിഞ്ഞില്ല. കാട്ടിലേക്കും മറ്റ് അപരിചിത സ്ഥലങ്ങളിലേക്കും വൈകുന്നേരം പോകുന്നത് ശരിയല്ല. വേഗം രാത്രിയാവുന്ന കാലമാണ്. സായാഹ്നം സന്ധ്യയാവും. സന്ധ്യ കുറ്റാക്കൂരിരുട്ടുള്ള രാത്രിയുമാവും. വിശേഷിച്ച് കറുത്തവാവ്, ഇടതൂർന്ന കാട്, പെരുമഴ, കൊടുങ്കാറ്റ്, ഇടിവെട്ട്, മിന്നൽ. നിങ്ങളെ കാണാതെ ഞാൻ രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടേയില്ല. കഷ്ടിച്ച് വെളിച്ചം കണ്ടു തുടങ്ങിയപ്പോഴേക്കും അന്വേഷിച്ചു പുറപ്പെട്ടു. നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. മഴ നനഞ്ഞ ഈറൻ വസ്ത്രവും തണുപ്പും വിശപ്പും ദുഷ്ടജന്തുക്കൾ നിറഞ്ഞ കാടും നിങ്ങളെ വലയ്ക്കുമല്ലോ എന്നോർത്ത് ഒരു നിമിഷം പോലും എനിക്ക് സ്വാസ്ഥ്യമുണ്ടായിട്ടില്ല. കൃഷ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഗുരുകാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് കാര്യമായ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
മഴ നനയാതെ ഇരിക്കാനും കിടക്കാനും ഞങ്ങൾ ഒരു ഗുഹ കണ്ടെത്തി. അതിനകത്ത് കിടന്ന് ഞങ്ങൾ സുഖമായി ഉറങ്ങി. വിശപ്പും തോന്നിയില്ല. ഉമിനീർ ചവച്ചു കുടിച്ചുകൊണ്ട് ഞങ്ങൾ വിശപ്പ് മറന്ന് സുഖമായി ഉറങ്ങി. അങ്ങും അമ്മയും ഞങ്ങളെക്കുറിച്ചോർത്ത് ആധിപ്പെടുമല്ലോ എന്ന് മാത്രമായിരുന്നു ഞങ്ങൾക്ക് വേവലാതി. വിറകൊടിക്കാൻ വൈകുന്നേരം ഞങ്ങളെ കാട്ടിലേക്ക് അയച്ചതിന് അങ്ങ് അമ്മയെ കുറ്റപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്നു. ആവശ്യക്കൂടുതൽ കൊണ്ടാണ് അമ്മ ഞങ്ങളെ അസമയത്ത് അയച്ചത്. അമ്മ അതിൽ തെറ്റുകാരിയല്ല. വിറക് തീരും മുമ്പ് തന്നെ ഞങ്ങൾ അത് നോക്കി നേരത്തെ തന്നെ കൊണ്ടുവരേണ്ടതായിരുന്നു. അതിൽ ഞങ്ങളാണ് കുറ്റക്കാർ. കൃഷ്ണന്റെ വാക്കുകളുടെ മാധുര്യം സാന്ദീപനി ഋഷിയുടെ ചെവികളിലും മനസ്സിലും അമൃതധാരയൊഴുക്കി. അദ്ദേഹം കൃഷ്ണനെ ആശ്ലേഷിച്ച് നെറുകയിൽ ചുംബിച്ചു. വാസുദേവ കൃഷ്ണ, നിനക്ക് ദീർഘായുസ്സും മേൽക്കുമേൽ അഭിവൃദ്ധിയും സൗഭാഗ്യങ്ങളും സൽകീർത്തിയും ഉണ്ടാവും. ഈ ഭൂമിയിൽ ചെയ്യേണ്ടത് മുഴുവൻ ചെയ്തു തീർന്നിട്ടേ നീ ഇവിടം വിടാവൂ. നിനക്ക് ഒരുപാട് കർത്തവ്യങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാം യഥാകാലം യഥാവിധി നീ നിവർത്തിക്കും. കൃഷ്ണൻ ഗുരുവിനെ പ്രണമിച്ചു. ഗുരുകാരുണ്യമുണ്ടായാൽ എത്ര ആയാസകരമായ കടമയാണെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിയും. മഹർഷി വീണ്ടും വീണ്ടും കൃഷ്ണനെ അനുഗ്രഹിച്ചു. താമസിയാതെ അവർ ആശ്രമത്തിൽ തിരിച്ചെത്തി. കൃഷ്ണന് എവിടെ പോയാലും ഏത് ചുറ്റുപാടുകളിലും യാതൊരാപത്തും സംഭവിക്കുകയില്ലെന്ന് പൂർവകാല അനുഭവങ്ങൾ വെച്ച് അറിയാമായിരുന്നുവെങ്കിലും രാമൻ പരിഭ്രമം കൊണ്ട് പരവശനായിരുന്നു. സാഗരികയാകട്ടെ താൻ ചെയ്ത തെറ്റിൽ പശ്ചാത്തപിച്ച് തലകുനിച്ചുകൊണ്ട് നിശബ്ദം നിന്നു. മുനി തന്റെ പത്നിയെ സാകൂതം ഒന്ന് നോക്കിയതല്ലാതെ കൃഷ്ണന്റെ പ്രാർത്ഥന മാനിച്ച് അവരെ കുറ്റപ്പെടുത്തുകയോ ശകാരിക്കുകയോ ചെയ്തില്ല. കൃഷ്ണൻ ഓടിച്ചെന്ന് അവരുടെ കാലുകൾ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം നൽകാൻ പ്രാർത്ഥിച്ചു. അവർ അപരാധബോധത്തോടെ കൃഷ്ണനെ പിടിച്ചാശ്ലേഷിച്ച് നെറ്റിമേൽ ചുംബിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ബ്രാഹ്മണർക്ക് വേണ്ട വേദാധ്യയനവും മറ്റു കർമ്മങ്ങളും പഠിച്ചു കഴിഞ്ഞ് സുദാമാവ് ആശ്രമം വിട്ടു. അതിനു മുമ്പ് തന്നെ 64 ദിവസം കൊണ്ട് 64 കലകളും പഠിച്ചുറപ്പിച്ച കൃഷ്ണനും രാമനും ആശ്രമം വിടാൻ ഒരുങ്ങിയിരിപ്പായിരുന്നു. സുദാമാവിനെ യാത്രയയച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് കരുതി അവർ വെറുതെ ഒരാഴ്ച കൂടി ഗുരുവിൻ്റെയും പത്നിയുടെയും ലാളനകൾ അനുഭവിച്ചുകൊണ്ട് അവിടെ താമസിച്ചു. ഗുരുദക്ഷിണ കൊടുക്കാൻ സുദാമാവിൻ്റെ പക്കൽ ഒന്നുമുണ്ടായിരുന്നില്ല. ഗുരു ഒന്നും പ്രതീക്ഷിച്ചിരുന്നതുമില്ല. ദക്ഷിണ കൊടുക്കാതെ വിദ്യാഭ്യാസം മുഴുമിച്ച് പോകേണ്ടി വന്നതിൽ ലജ്ജിച്ചും കുണ്ഠിതപ്പെട്ടും നിന്ന സുദാമാവിനെ ഗുരു നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ആശീർവദിച്ചു. ഇനി നമ്മൾ എന്ന് കാണും? സുദാമാവ് കൃഷ്ണനോട് ചോദിച്ചു. കൃഷ്ണൻ മറുപടി പറഞ്ഞു, നീ എന്നെ കാണാൻ ഒരു ദിവസം വരും. ഞാൻ അതും കാത്തിരിക്കുകയാണ്.
തന്റെ ചെറ്റക്കുടിലിലേക്ക് കൃഷ്ണനെ ക്ഷണിക്കാൻ നിവൃത്തിയില്ലാത്തതിനാൽ സുദാമാവ് ഞാനൊരു ദിവസം സൗകര്യം പോലെ വരാം എന്ന് മാത്രം പറഞ്ഞ് യാത്രയായി. തുടർന്ന് കൃഷ്ണനും രാമനും ഋഷിയുടെ മുമ്പിൽ കൈകൂപ്പി നിന്നു. ഞങ്ങൾ എന്ത് ദക്ഷിണയാണ് അങ്ങേക്ക് തരേണ്ടത്? സ്വർണമോ രത്നങ്ങളോ സുഖസൗകര്യങ്ങളോ ഉള്ള ഭവനമോ കൊമ്പുകളും കുളമ്പുകളും പൊന്നുകൊണ്ട് കെട്ടിച്ച നവപ്രസൂതകളായ പശുക്കളോ എന്ത് വേണമെന്ന് പറയുകയേ വേണ്ടൂ, അത് അങ്ങയുടേതായിരിക്കും. സാന്ദീപനി മഹർഷി കൃഷ്ണന്റെ മുഖത്തു നോക്കി. വാസുദേവ കൃഷ്ണ, ദേവകീതനയ, നന്ദാത്മജ, യശോദാസുത, സാധാരണ രാജകുമാരന്മാരെ പോലെ വിടുവേലകൾ ചെയ്തുകൊണ്ട് ആശ്രമത്തിൽ ഗുരുകുലവാസം ചെയ്തുവെങ്കിലും അങ്ങ് മനുഷ്യരൂപമെടുത്ത ഭഗവാന്റെ അവതാരമാണെന്ന് നാരദമുനി എന്നോട് പറയുകയുണ്ടായിട്ടുണ്ട്. അങ്ങ് ചെയ്ത അത്ഭുത കർമ്മങ്ങൾ മുഴുവനും ഞാൻ എന്റെ ഉൾക്കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുമുണ്ട്. സാധാരണക്കാർക്കൊന്നും സാധിക്കാത്ത ഒരു കാര്യമാണ് ഞാൻ ഗുരുദക്ഷിണയായി അങ്ങയോട് ആവശ്യപ്പെടുന്നത്. 2 കൊല്ലം മുമ്പ് എന്റെ ഒരേ ഒരു മകനായ സൂര്യനാരായണൻ 5-ാം വയസ്സിൽ കടലിൽ കുളിക്കുമ്പോൾ ആരോ കാലുകൾ പെട്ടെന്ന് പിടിച്ചു വലിച്ചിട്ടെന്ന പോലെ കടൽ വെള്ളത്തിൽ മുങ്ങിപ്പോയി. കൂടെ കുളിച്ചിരുന്ന എനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവന്റെ മൃതശരീരം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. ആ മകനെ ഓർത്ത് ഇന്നും പത്നിയും ഞാനും നീറി നീറി കഴിയുകയാണ്. അവനില്ലെങ്കിൽ സാന്ദീപനി കുലം മുഴുവനും കുറ്റിയറ്റുപോകും. ഞങ്ങൾക്ക് രണ്ടു പേർക്കും മാത്രമല്ല, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്കും ഓമനിക്കാനുള്ള ഒരേ ഒരു ഉണ്ണിയായിരുന്നു അവൻ. അങ്ങ് അവനെ എനിക്ക് ജീവനോടെ കേടുപാടുകളിൽ ഒന്നുമില്ലാതെ തിരികെ കൊണ്ടുവന്ന് തരണം. അതാണ് ഗുരുദക്ഷിണയായി ഞാൻ ആവശ്യപ്പെടുന്നത്. മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ കൃഷ്ണൻ എല്ലാം കേട്ടു. എത്ര പ്രയത്നിച്ചിട്ടായാലും ശരി, ഈ ഗുരുദക്ഷിണ ഞാൻ തീർച്ചയായും കൊണ്ടുവരും. കൃഷ്ണനും രാമനും ആശ്രമത്തിൽ നിന്ന് പുറത്തു കടന്ന് നടന്നു.
ഈ വീഡിയോയുടെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്ദി.